തനിച്ച് താമസിക്കുന്ന വയോധികയായ വീട്ടമ്മയെ ആക്രമിച്ച് രണ്ട് പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണവളകൾ മുറിച്ചെടുത്ത മൂന്നംഗ മുഖമൂടി സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു വണ്ടൂർ അമ്പലപ്പടി സ്വദേശി പാലാംപരമ്പത്ത് നിതിൻ സഹോദരൻ നിഖിൽ ഇവരുടെ സഹോദരി ഭർത്താവും കവർച്ചയുടെ സൂത്രധാരനുമായ അമ്പലപ്പടി സ്വദേശി പടിഞ്ഞാറേ മണ്ടാവിൽ ജിജേഷ എന്നിവരെയാണ് വണ്ടൂർ സിഐ സംഗീത് പുനത്തിലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത് കഴിഞ്ഞ ഡിസംബർ കേസിനാസ്പദമായ സംഭവം നടന്നത് അമ്പലപ്പടി ബൈപ്പാസിൽ താമസിക്കുന്ന പരേതനായ വിമുക്തഭടൻ പാലക്കത്തോട്ടിൽ വിജയകുമാറിന്റെ ഭാര്യ കെ ചന്ദ്രമതിയുടെ ആഭരണങ്ങളാണ് മൂന്ന് പേർ കവർന്നത് മൽപ്പിടുത്തത്തിലും വീഴ്ചയിലും പരിക്കേറ്റ ചന്ദ്രമതി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പഴുതറച്ച അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത് ിന്റെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയാണ് പ്രതികൾ കവർച്ച ആസൂത്രണം ചെയ്തത് ഓട്ടോ ഡ്രൈവറായ ജിജേഷ് മുൻപ് പലപ്പോഴും ചന്ദ്രമതിക്കു വേണ്ടി ട്രിപ്പ് പോയിരുന്നു ചന്ദ്രമതി തനിച്ച് താമസിക്കുകയാണെന്നും ഇവരുടെ പക്കൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെന്നും മനസ്സിലാക്കിയ ജിജേഷ് കവർച്ചയ്ക്ക് വേണ്ട പദ്ധതികൾ ആസൂത്രണം എറണാകുളത്ത് ജോലി ചെയ്തിരുന്ന നിഖിലിനെ ഇതിനായി നാട്ടിലേക്ക് വിളിച്ചുവരുത്തി രാത്രി എട്ട് മണിയോടെ മൂവരും ബാറിലെത്തി മദ്യപിച്ച ശേഷം ബാറിൽ നിന്നും ഇറങ്ങി ചന്ദ്രമതിയുടെ വീടിന് പുറകുവശത്തുള്ള വയലിലൂടെ നടന്ന് ചന്ദ്രമതിയുടെ വീട്ടിലെത്തി ി ശബ്ദമുണ്ടാക്കി ശബ്ദം കേട്ട് വാതിൽ തുറന്ന ചന്ദ്രമതിയെ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള ജിജേഷ് പിന്നിൽ നിന്നും വായും മൂക്കും ഫലമായി പൊത്തിപ്പിടിച്ചു നിതിൻ കയ്യിൽ കരുതിയിരുന്ന കട്ടർ ഉപയോഗിച്ച് വളകൾ മുറിച്ചെടുത്തു തിരിച്ചറിയാതിരിക്കാൻ മൂവരും മങ്കി ക്യാപ്പ് ധരിച്ചിരുന്നു തെളിവ് നശിപ്പിക്കാനായി കൃത്യത്തിനുശേഷം പരിസരത്ത് മുളക് പൊടി വിതറി ശേഷം ബാറിന് സമീപമെത്തി കാറിൽ കയറി രക്ഷപ്പെട്ടു ജിജേഷിനെ വീട്ടിൽ ഇറക്കിയ ശേഷം സഹോദരങ്ങൾ ചന്ദ്രമതിയുടെ വീടിന് പരിസരത്തിലൂടെ സ്ഥിതിഗതികൾ അറിയാനായി സ്കൂട്ടറിൽ കറങ്ങുകയും ചെയ്തു തെളിവ് നശിപ്പിക്കാനായി മങ്കി ക്യാപ്പ് കത്തിച്ചു കളഞ്ഞു തങ്ങളിലേക്ക് പോലീസ് എത്താതിരിക്കാനായി കൃത്യസമയത്ത് പ്രതികൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു മുപ്പതോളം സിസിടിവികൾ പരിശോധിച്ചും പ്രദേശവാസികളിൽ സംശയമുള്ളവരെ ചോദ്യം ചെയ്തും പോലീസ് പഴുതരച്ച് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത് തുടർന്ന് ജിജേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ പ്രതി ഉറ്റം സമ്മതിച്ചു മോഷണം മുതലുമായി നിഖിലിനെ ഇന്നലെ രാത്രി എറണാകുളത്ത് വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത് പ്രതികളെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി കവർച്ച നടത്തിയ പ്രതികളെ കൃത്യസമയത്ത് പിടികൂടിയതിലൂടെ പ്രദേശവാസികളുടെ ഭീതിയകറ്റാൻ പോലീസിനായി എസ്ഐമാരായ ഒ വാസുദേവൻ വി കെ പ്രദീപ സീനിയർ സി പി ഒമാരായ മുഹമ്മദ് ഷിഫിൻ റിയാസ് മഹിഷ് സി എം സജീഷ് ടി സ്ക്വാഡ് അംഗങ്ങളായ സുനിൽ മമ്പാട് ആഷിഫ് അലി ജിയോ ജേക്കബ് സജീഷ് കെ കൃഷ്ണദാസ് സാബിർ അലി സജേഷ് സി കെ ടി നിബിൻദാസ് അഭിലാഷ് കൈപിനി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു